ചെറുകഥ വിഷു. രചന ശ്രീ Thomas Kavalam. ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. വേനൽക്കാല ചൂട് അസഹനീയമായിരുന്നു. ജനങ്ങൾ വീടിനകത്തും പുറത്തും വേർത്തൊലിച്ചു. അപ്പോഴും ഒരു തണുത്ത കാറ്റ് എവിടെ നിന്നോ വീശിക്കൊണ്ടിരുന്നു, വേനലിനെ വസന്തമാക്കാൻ. ആ കാറ്റിൽ കണിക്കൊന്നകൾ മരക്കൊമ്പുകളിൽ ആടിക്കളിച്ചിരുന്നു, വസന്തത്തിന്റെ പൊൻചിറകുകൾ പോലെ. ചേട്ടാ, അടുത്ത ആഴ്ച വിഷുവാ. വീട്ടിലേക്ക് വേണ്ട ഒരു സാധനം വാങ്ങിയിട്ടില്ല. കുട്ടികളുടെ സ്കൂൾ അടച്ചിട്ട് ഒരാഴ്ചയായി. അന്ന് മുതൽ ഞാൻ പറയുന്നതാ പട്ടണത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച്. സോന ഭർത്താവിനോടത് പറയുമ്പോൾ അവളുടെ വാക്കുകളിൽ ഉത്സാഹം തിരതല്ലിയിരുന്നു. എങ്കിൽ ഇന്ന് തന്നെ പൊക്കളയാം, നീ റെഡിയായിക്കോ. സനു അത് പറഞ്ഞു കേട്ടപ്പോൾ സോനയുടെ ഉത്സാഹം ഇരട്ടിയായി. പക്ഷേ ചേട്ടാ, നമ്മൾ ഇവരെ എന്ത് ചെയ്യും? മൂത്തവനെ നമുക്ക് കൊണ്ടുപോകാം, പക്ഷെ ഇളയവനെ? സോന സംശയദൃഷ്ടിയോടെ പറഞ്ഞു. ഷോ, ശല്യങ്ങൾ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നു. ശകുനമുട്ടികകൾ. സനുവിന്റെ വാക്കുകളിൽ വെറുപ്പ് പ്രകടമായിരുന്നു. ഇളയവനെ നമുക്ക് മുറിക്കകത്തിട്ട് പൂട്ടാം. രണ്ടു കാലും സ്വാധീനമില്ലാത്ത അവനെ നമ്മൾക്ക് എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും? സോന ചോദിച്ചു. എങ്കിൽ ചേട്ടനെയും അനിയനെയും കൂടി വീടിനകത്തിട്ട് പൂട്ടിയിട്ട് പോകാം, സനു പറഞ്ഞു. മൂത്തവനെ നമുക്ക് കൂടെ കൊണ്ടുപോകാം ചേട്ടാ. നമ്മുടെ കുഞ്ഞിനെ അവൻ ഇടയ്ക്കിടയ്ക്ക് താങ്ങിക്കൊള്ളുമല്ലോ. ഇളയവൻ കാൽ കാശിന് കൊള്ളാത്തവനാ. സോനയുടെ വാക്കുകൾ വളരെ മൂർച്ചയുള്ളതായിരുന്നു. അതിലടങ്ങിയിരുന്ന വെറുപ്പും വിദ്വേഷവും കേട്ടുകൊണ്ട് ആ പത്തു വയസ്സുകാരൻ മനു അടുത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു. ആ കുരുന്നു മനസ്സിന്റെ മുഖം വാടി. പക്ഷെ അത് കാണാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. മനുവും വിനുവും സനുവിന്റെ പെങ്ങളുടെ മക്കളായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് വിനുവിന് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് അവരുടെ അമ്മയും അച്ഛനും ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അതിനുശേഷം ആ വീട്ടിൽ അവർ ഒരു അധികപ്പറ്റായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മരണത്തിന് ശേഷം മറ്റാരുമില്ലാത്ത അവരെ അനാഥാലയങ്ങളിലാക്കുന്നതിനെ കുറിച്ച് ഗവൺമെന്റ് ആലോചിച്ചിരുന്നു. പക്ഷേ അപകടത്തിൽ നല്ലൊരു തുക ഇൻഷുറൻസിൽ കിട്ടിയത് കൊണ്ട് അവരെ ഏറ്റെടുത്ത് വളർത്തിക്കൊള്ളാമെന്ന് സനു സ്വയം സമ്മതിക്കുകയായിരുന്നു. തുക കൈപ്പറ്റിയെങ്കിലും ആ കുഞ്ഞു മക്കളോടുള്ള സനുവിന്റെ മനോഭാവവും പെരുമാറ്റവും വളരെ മോശമായിരുന്നു. അയാളുടെ ഭാര്യ സോനുവും വേണ്ടത്ര പരിഗണന ആ മക്കൾക്ക് നൽകിയിരുന്നില്ല. പ്രത്യേകിച്ചും രണ്ടു കാലും സ്വാധീനമില്ലാത്ത വിനുവിന്.
പട്ടണത്തിൽ ചെന്ന സനുവും സോനയും ജൗളിക്കടകളിൽ കയറി വേണ്ടത്ര പുതുവസ്ത്രങ്ങൾ എല്ലാവർക്കും വാങ്ങി. പക്ഷെ മനുവിനെയും വിനുവിനെയും പരിഗണിച്ചതേയില്ല. അവരുടെ കുഞ്ഞിന് ധാരാളം കളിക്കോപ്പുകളും വാങ്ങി. കുഞ്ഞു പൈതലിന് വേണ്ട വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോൾ മനുവിന്റെ കണ്ണിലെ തിളക്കമൊന്ന് കാണേണ്ടതായിരുന്നു. അതുപോലൊരെണ്ണം അവന്റെ കുഞ്ഞനുജനെങ്കിലും വാങ്ങിയിരുന്നെങ്കിൽ എന്ന് ആ മനസ്സ് ആഗ്രഹിച്ചു. ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ ഏകദേശം അഞ്ചു മണിയായി. അപ്പോൾ സോനയുടെ മനസ്സിൽ പെട്ടെന്നൊരു ആശയം ഉദിച്ചു. അവൾ സനുവിനോട് പറഞ്ഞു, ചേട്ടാ, നമുക്ക് മുനിസിപ്പൽ പാർക്കിൽ പോകാം. കുറേ നാളായി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമ്മളുടെ കുഞ്ഞിന് രണ്ടു വയസ്സായില്ലേ? അവന് അവിടെ കളിക്കാൻ ഒരുപാട് ഉപകരണങ്ങൾ ഉണ്ടെന്നാ കേട്ടത്. നമുക്കും അതൊരു രസമായിരിക്കും. സോനയുടെ വാചക സർഗത്തിൽ സനു വീണു. പാർക്കിൽ കുഞ്ഞിനെ കളിപ്പിച്ച് സനുവും സോനയും രസിച്ചു. മനു പാർക്കിൽ തന്നെ മറ്റൊരു ബെഞ്ചിൽ ഒറ്റയ്ക്കിരുന്നു. അവന്റെ മനസ്സിൽ എപ്പോഴും കുഞ്ഞനുജനായിരുന്നു. സ്വയം നടക്കാൻ പ്രാപ്തിയില്ലാത്ത വിനുവിനെ മനുവായിരുന്നു താങ്ങിക്കൊണ്ട് നടന്നിരുന്നത്. അവനിപ്പോൾ വീട്ടിൽ എന്ത് ചെയ്യുകയായിരിക്കും? അവനെ കൂടെ കൂട്ടാത്തതിൽ വിഷമിക്കുന്നുണ്ടാവും. വിശന്നാൽ അവൻ എന്ത് ചെയ്യും? അടുക്കള വരെ ഇഴിഞ്ഞു പോകുമായിരിക്കും. പക്ഷെ പാതകത്തിൽ നിന്നും എങ്ങനെ ഭക്ഷണം എടുക്കും? ഇങ്ങനെയുള്ള ചിന്തയിൽപ്പെട്ടിരിക്കുമ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. അവന്റെ അതേ പ്രായമുള്ള ഒരു ആൺകുട്ടി ഒരു സൈക്കിളിൽ വരുന്നു. അവൻ സൂക്ഷിച്ചു നോക്കി. അതെ, അവൻ തന്നെ. അവന്റെ കൂടെ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന അവന്റെ കൂട്ടുകാരൻ മൈക്കിൾ. അവരുടെ വീട്ടിൽ നിന്നും അധികം ദൂരെയില്ലാതാണ് അവൻ താമസിച്ചിരുന്നത്. മൈക്കിൾ മനുവിന്റെ അടുക്കിലേക്ക് ഓടിച്ചു ഓടിച്ചു വന്ന് വന്ന് പെട്ടെന്ന് ബ്രേക്കിട്ട് നിർത്തി. അവന്റെ കൂട്ടുകാരനെ അവിടെ വെച്ച് കണ്ടതിലുള്ള അത്ഭുതം അവന്റെ കണ്ണുകളിൽ പ്രകടമായിരുന്നു. എടാ, നീ എന്താ ഇവിടെ? മൈക്കിൾ മനുവിനോട് ചോദിച്ചു. എടാ, ഞാനും അനിയനും ഇപ്പോൾ അമ്മാവന്റെ കൂടെയാ താമസിക്കുന്നത്. അവരുടെ കൂടെ ഷോപ്പിങ്ങിന് വന്നതാ. എന്നിട്ട് നിന്റെ അനിയൻ എന്തേ? നിഷ്കളങ്കമായ ആ ചോദ്യം മൈക്കിൾ അറിയാതെ ചോദിച്ചുപോയി. ആ ചോദ്യം കേട്ടപ്പോൾ മനുവിന്റെ മുഖം ദുഃഖ സാന്ദ്രമായി. എടോ, അവന് വയ്യാത്തവനല്ലേ, അവന് നടക്കാൻ മേല, അവനെ വീട്ടിലിട്ട്. അത് പറയുമ്പോൾ മനു വിങ്ങിപ്പൊട്ടുമെന്ന് തോന്നി. ദുഃഖം പുറത്ത് കാണിക്കാതെ അവൻ മൈക്കിളിനോട് ചോദിച്ചു, എടാ, നിനക്കിത് എവിടുന്ന് കിട്ടി? ഈ സൈക്കിളൊക്കെ ചവിട്ടാൻ നീ പഠിച്ചോ? അത് ചോദിക്കുമ്പോൾ മനുവിന്റെ മനസ്സ് തുള്ളിച്ചാടുകയായിരുന്നു. എടാ, ഇത് ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ വാങ്ങി തന്നതാ. എങ്ങനുണ്ട്? അടിപൊളിയാ. നിന്റെ ചേട്ടൻ ഒത്തിരി പണക്കാരനാ അല്ലേ? മനു ഉത്സാഹത്തോട് ചോദിച്ചു. എടാ, ഒത്തിരി പണമൊന്നും വേണ്ട, സൈക്കിൾ ഒരു അനിയൻ അല്ലേ ഞാൻ. ഞങ്ങൾ തമ്മിൽ പ്രായത്തിൽ നല്ല വ്യത്യാസമുണ്ട്. നിനക്ക് ഇങ്ങനെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടാകും അല്ലേ? മൈക്കിൾ തോൾ തട്ടി ചോദിച്ചു.
മനു അല്പനേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലടാ, നിന്റെ ആ ചേട്ടനെ പോലെ ഒരു ചേട്ടൻ ഞാനായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. എങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞനുജന് മൂന്ന് വീലുള്ള ഒരു സൈക്കിൾ വാങ്ങിക്കൊടുത്തേനെ. രണ്ട് കാലുമില്ലാത്ത അവൻ പറന്നേനെ. അത് പറയുമ്പോൾ മനുവിന്റെ മുഖം പറിച്ചു നട്ട ഒരു ചെടി പോലെ വാടി. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ മൈക്കിളിന് അതിശയം തോന്നി. ഈ പ്രായത്തിൽ ആരാണ് ഒരു സൈക്കിൾ ഓടിച്ചു നടക്കാൻ ആഗ്രഹിക്കാത്തത്? ഇവനൊരു മണ്ടനാ. ഇവൻ സദാസമയം ഇവന്റെ അനിയനെ കുറിച്ച് ഓർത്തിരിക്കുക. മൈക്കിൾ ആത്മഗതം ചെയ്തു. പെട്ടെന്ന് മൈക്കിൾ ചോദിച്ചു, എടാ നിനക്ക് ചവിട്ടാൻ അറിയാമോ? നീ ഒന്ന് നോക്കുന്നോ? എടാ ഇപ്പോൾ വേണ്ട, അമ്മാവൻ വഴക്ക് പറയും. നാളെ നീ സൈക്കിളും കൊണ്ട് വീട് വരെ ഒന്ന് വരാമോ? അപ്പോൾ എനിക്ക് അനിയനെ ഇതിൽ വെച്ച് ഒന്ന് ചവിട്ടാമല്ലോ. അവൻ എന്ത് സന്തോഷമായിരിക്കും. അത് പറയുമ്പോൾ മനുവിന്റെ മുഖം ഒരു റോസാപ്പൂ പോലെ വിടർന്നു. ഹാ ഹാ വരാം. അത് പറഞ്ഞിട്ട് മൈക്കിൾ ഓടി ഓടിച്ചു പോയി. വീട്ടിലെത്തിയ മനു അന്നു മുതൽ എന്നും മൈക്കിൾ വരുന്നത് കാത്തിരുന്നു. ഒരാഴ്ചക്കാലം. പക്ഷെ അവൻ വന്നില്ല. അവൻ നല്ലവനാ, മറന്നുപോയി കാണും. വിനു അവന്റെ അനിയൻ അല്ലല്ലോ. ബന്ധമുള്ളവർ നോക്കുന്നില്ല, പിന്നല്ലേ ബന്ധമില്ലാത്തവർ. മനു ആത്മഗതം ചെയ്തു. വിഷുവിന്റെ തലേന്ന് ഏകദേശം അഞ്ചു മണിയായി കാണും. വീടിന് പുറത്ത് സൈക്കിൾ ബെൽ അടിക്കുന്നത് കേട്ട് മനു പുറത്തേക്കോടി. അവന്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല, അത് മൈക്കിളായിരുന്നു. എടാ നീ വന്നോ? ഞാൻ വിചാരിച്ചു നീ മറന്നുപോയെന്ന്. അല്ലടാ, സൈക്കിൾ പഞ്ചറായി. പുതിയ സൈക്കിൾ പഞ്ചറാക്കിയെന്നും പറഞ്ഞ് ചേട്ടൻ വഴക്ക് പറഞ്ഞു. പിന്നെ മൂന്നാല് ദിവസം ഓടിക്കാൻ തന്നില്ല. അല്ലേ ഞാൻ വരാതിരിക്കുവോ? എവിടെ നിന്റെ അനിയൻ? വിളിച്ചോണ്ട് വാ. വളരെ ഉത്സാഹത്തോടെ മൈക്കിൾ പറഞ്ഞു. എടാ അവന് നടന്നു വരാൻ പറ്റില്ല, നമ്മൾ പൊക്കിയെടുത്തോണ്ട് വരണം. വളരെ ദുഃഖത്തോടെ മനു പറഞ്ഞു. ഓ, ആ കാര്യം ഞാൻ മറന്നുപോയി. ആ, ഞാനും വരാം. മനുവും മൈക്കിളും കൂടി വീടിനകത്ത് കയറി വിനുവിനെ പൊക്കിക്കൊണ്ടുവന്ന് ആ സൈക്കിളിൽ ഇരുത്തി. രണ്ടുപേരും രണ്ടു വശത്തായി നിന്ന് അതുവഴി എല്ലാം തള്ളിക്കൊണ്ട് നടന്നു. വിനുവിന്റെ കണ്ണിലെ നക്ഷത്ര തിളക്കം കണ്ട മനുവിന്റെ ആഹ്ലാദം പറഞ്ഞറിയിക്കാവുന്നതിലും അധികമായിരുന്നു. പിറ്റേന്ന് വിഷുവായിരുന്നു. വിഷുക്കണി ഒരുക്കി വെച്ചിരുന്ന സനുവും സോനയും കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അതിരാവിലെ പുറത്തേക്ക് വന്നു. കണിക്കൊന്നയും ഫല മൂലാദികളും കോടി കോടിയും കൃഷ്ണ വിഗ്രഹവും എല്ലാം ഒരുക്കി വെച്ചിരുന്നു. കണി കണ്ട ശേഷം സനു പുറത്തേക്ക് പോകാൻ തുടങ്ങിയായിരുന്നു. അപ്പോഴാണ് ആ കാഴ്ച അവൻ കണ്ടത്. സ്വന്തം സഹോദരനെ പുറത്തേറ്റി മനു അകത്തു നിന്നും വരുന്നു. ഒരു അണ്ണാൻ കുഞ്ഞിനെ പോലെ അനിയൻ ചേട്ടനെ തോളിൽ പറ്റി പിടിച്ചു കിടക്കുന്നു. രണ്ടുപേരും കണ്ണടച്ചു പിടിച്ചിരുന്നു.
കണിക്ക് അടുത്തെത്തിയപ്പോൾ ചേട്ടൻ അനിയനോട് പറഞ്ഞു, ഇനിയും കണ്ണു തുറന്നോ. ആ കാഴ്ച കണ്ട് സനുവും സോനയും അത്ഭുത സ്തംഭരായി കുറച്ചു നേരം നിന്നു. ഇത്രയും കഠിനമായ ഹൃദയങ്ങളെയും ഈറൻ അണിയിക്കുമായിരുന്നു ആ കാഴ്ച. പെട്ടെന്ന് സനു തിരിഞ്ഞു നിന്ന് രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ആ കൈകളിലേക്ക് രണ്ട് കുഞ്ഞു നാണയത്തുട്ടുകൾ വിഷു കൈനീട്ടമായി വെച്ചു കൊടുത്തു. അത് കണ്ടു നിന്ന സോന സാരിത്തലപ്പ് കൊണ്ട് അവളുടെ ഈറൻ അണിഞ്ഞ കണ്ണുകൾ ഒപ്പി. മുറ്റത്തെ കൊന്ന മരത്തിൽ കൊന്ന മരത്തിൽ വിഷുപക്ഷി ചിലച്ചു. മൂടിക്കിടന്ന ആകാശത്ത് നിന്നും നനുനനുത്ത ചെറിയ മഴത്തുള്ളികൾ വീണ് എല്ലാവരെയും കുളിരണിയിച്ചു. നന്ദി.